ദർശന ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് റിൻസി മനോജ്. ദർശന ക്ലബിന്റെയും ദർശന സർവീസ് സൊസൈറ്റിയുടെയും ഓണാഘോഷം ഒല്ലൂരിൽ. സാംസ്കാരിക ഭംഗിയും സൗഹൃദത്തിന്റെ ചൂടും നിറഞ്ഞു നിന്ന 2025-ലെ ദർശന ക്ലബിന്റെയും ദർശന സർവീസ് സൊസൈറ്റിയുടെയും ഓണാഘോഷം സെപ്റ്റംബർ 3-ന് ഒല്ലൂരിലെ ദർശന ഭവനത്തിൽ നടന്ന പരിപാടി അംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ഓർമ്മകളിൽ നിലനിൽക്കുന്ന ഒന്നായി. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMIയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ 30-ഓളം പേർ പങ്കെടുത്തു. ദർശന service society vice president Shri Akhil Kumar, secretary Shrimati mini Ouseph, treasurer Shri Jose Therattil, joint secretary Shri Sebu, Shri Shibu Attaparambin, Darshana club president Shri Saju John, vice president Shri Vipin Varghese, secretary Shrimati Rincy J Pulikkan, Darshana service society manager Shrimati Shini Francis, project manager Kumari Anshi, project trainer Shri Joel, Darshana coordinator Shri Jisto എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആഘോഷത്തിന് മാറ്റുകൂട്ടിയത് ഓണപ്പാട്ടുകളും വിവിധ കലാപരിപാടികളുമായിരുന്നു. കുട്ടികളും യുവാക്കളും ഒരുപോലെ പങ്കെടുത്ത ഓണക്കളികൾക്ക് നിറഞ്ഞ കയ്യടികൾക്കിടെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. വിഭവസമൃദ്ധമായ സദ്യയുടെ രുചിസ്മൃതികൾ പങ്കെടുത്തവരെ ആനന്ദത്തിലാഴ്ത്തി. സൗഹൃദവും ഐക്യവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ 2025-ലെ ദർശന ക്ലബിന്റെയും സർവീസ് സൊസൈറ്റിയുടെയും ഓണാഘോഷം മനോഹരമായി സമാപിച്ചു. വാർത്തകൾ നൽകുന്നത് PS Kottappuram, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.